ഗർഭവീരൻ രാഹുൽ പിടിയിൽ. ഈ കേസിന്റെ ഒരു മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടൊക്കെ ഭ്രൂണമുണ്ട്.
ഇപ്പൊ ഈ ഭ്രൂണമൊക്കെ ഇങ്ങനെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാരും ഈ ഗർഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നടക്കുന്നതാണോ എന്നുള്ളതാണ്.
ശരിക്കും ഒരു സൈക്കോയാണ് രാഹുൽ.
ഉം.
കാരണം അയാളുടെ രണ്ട് മൂന്ന് വെർഷൻ ഓഫ് സ്വഭാവങ്ങളാണ് നമ്മൾ പുറത്തേക്ക് കാണുന്നത്.
ഉം.
രാഹുൽ തന്നെ ഈ പറയുന്ന പ്രണയിനികളെ വൈൽഡ് സെക്സ് ഒക്കെ ചെയ്യുന്ന, അല്ലെങ്കിൽ മൃഗീയമായി ബലാത്സംഗം ചെയ്യുന്ന
അതായത് ഒരു ചാൻസ് കിട്ടിയാൽ മാത്രമേ ഗോള് അവിടെ അടിക്കാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ അതിനകത്ത് ചാൻസ് ഉണ്ടാക്കി കൊടുക്കുമ്പോ ആണ് ചാൻസ് ഉണ്ടാക്കാൻ വേണ്ടി അങ്ങനെ പല ആൾക്കാർ ശ്രമിച്ചാലും നമുക്ക് നമ്മുടെ ഉള്ളിൽ തന്നെ ഒരു ബോധം വേണം.
ആ ചാൻസ് ഉണ്ടാക്കിയെടുത്തത് ആരാണ്? അല്ല, ചാൻസ് ഉണ്ടാക്കിയെടുത്തവരാണ്. ഓരോരുത്തരുടെ സാഹചര്യവും വ്യത്യസ്തമാണ്. അവരേത് മാനസിക തലങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ളതും അത് നമുക്ക് പറയാൻ പറ്റില്ല. അവരുടെ ഏറ്റവും മോശം സാഹചര്യത്തിലായിരിക്കും അയാൾ വന്നിട്ടുള്ളത്.
ഈ മാനസികതല എല്ലാവർക്കും ഉണ്ടാവും.
അവർ ഒരു നല്ല സുഹൃത്തായിരുന്നു, അതിനുശേഷം നല്ല പ്രണയിതാവായി മാറി, അതിനുശേഷമാണ് അല്ല അതിന് അതിനുശേഷമാണ് ഇതിനകത്ത് എല്ലാ കേസുകളും വന്നിട്ടില്ലല്ലോ ചിത്രേ, മൂന്ന് കേസുകളല്ലേ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ.
എന്റെ ഫ്രണ്ട്സിനെ ഞാൻ എത്ര പേരെ റിജക്ട് ചെയ്തിട്ടുണ്ടെന്ന് അറിയോ? അല്ലെങ്കിൽ നമ്മൾ ഞാൻ മാത്രമല്ല, മിക്ക പെൺകുട്ടികൾക്കും ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റും. മിക്ക പെൺകുട്ടികൾക്കും ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റും. അവർക്ക് കുറെയൊക്കെ കാര്യങ്ങൾ അറിയാം. അല്ലെങ്കിൽ ഇയാളിൽ അട്രാക്റ്റഡ് ആയിട്ട് പോകുന്നത് ഇയാളുടെ സെലിബ്രിറ്റി സ്റ്റാറ്റസും അല്ലെങ്കിൽ ഇയാളൊരു പൊളിറ്റീഷ്യൻ ആണ് എന്നൊക്കെ കണ്ടിട്ട് പോകുന്ന ആൾക്കാരാണ്. ഈ കോൾ റെക്കോർഡിങ്സ് അല്ലെങ്കിൽ ഈ ഭ്രൂണം ശേഖരിച്ചു വെക്കല് അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവോ?
ഇവരുടെയൊക്കെ സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ് ചിത്ര. ചിത്രേ, ഗർഭവീരൻ രാഹുൽ പിടിയിൽ. ആദ്യത്തെ കേസ് വന്ന സമയം തൊട്ട് നമ്മൾ രാഹുലിന്റെ ഒരു വിഷയം ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നൊക്കെ ഉണ്ടായ ഒരു കാര്യമാണ്, പരാതിക്കാരി എന്തുകൊണ്ട് നേരത്തെ പരാതിപ്പെട്ടില്ല, ഇതൊക്കെ ഒരു വ്യാജമാണോ? വ്യാജമല്ല, നല്ല ഒറിജിനൽ ഗർഭം തന്നെ. അത് പിടിച്ചിട്ടുണ്ട്, പുള്ളി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ചിത്ര കണ്ടായിരുന്നോ വാർത്തയൊക്കെ?
ഞാൻ ആക്ച്വലി കണ്ടില്ല. ഞാൻ രാവിലെ വന്നപ്പോഴേക്കാണ് ഞാൻ ഇതിനെക്കുറിച്ച് അറിഞ്ഞത്. ഞാൻ കുറച്ച് എന്താ പറയാ പരിപാടികളിലൊക്കെ ആയിട്ട് അതെ സർപ്രൈസ് ആയി പോയി.
സർപ്രൈസ് അറസ്റ്റ് ആയിരുന്നു രാവിലെ.
പക്ഷേ ഞാൻ നേരത്തെ അന്ന് രാഹുലിനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ട് സംസാരിച്ചു. അങ്ങനെ ഒരു സംഭവമല്ല. കാരണം എന്താന്ന് വെച്ചാൽ ഞാൻ അതിനകത്ത് കൂടി പറയാനായിട്ട് ശ്രമിച്ചത് എന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സ്ത്രീയും ഇതിനകത്ത് കുറ്റക്കാരിയാണ് എന്നാണ് പറയാൻ ഞാൻ അന്ന് ഞാൻ പറഞ്ഞിരുന്നത് അതിനെക്കുറിച്ചായിരുന്നു. എനിക്ക് തോന്നുന്നു ഇത് വേറെ ഏതൊരു കേസാണ് ഇപ്പൊ വന്നിരിക്കുന്നതെന്ന് തോന്നുന്നു.
ഇത് മൂന്നാമത്തെ കേസാ, പുതിയ കേസാ വന്നിരിക്കുന്നത്.
ഉം.
ഇത് വിദേശത്ത്, വിദേശ യാത്രയാണെന്ന് നമുക്ക് പറയേണ്ടി വരും. വിദേശത്ത് നിന്നുള്ളൊരു കേസ് ആ രീതിയിലാണ്. പരാതിക്കാരി ഇവിടെ എത്തിയിട്ടില്ല. അപ്പോ കൃത്യമായി പരാതി അയച്ചു കൊടുത്തു, സീക്രട്ട് ആക്കി വെച്ചു. എസ് ഐ ടി വന്നു, പാലക്കാട് സ്റ്റേ ചെയ്ത് രാഹുലിനെ നിരീക്ഷിച്ചു, കൃത്യമായി തെളിവുകളെടുത്തു, സി സി ടി വി ദൃശ്യം കിട്ടി. അതേപോലെ ഇതിന് ഈ കേസിന്റെ ഒരു മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭ്രൂണമുണ്ട്. അപ്പോ ഭ്രൂണം കൃത്യമായി ഡി എൻ എക്ക് അയക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പൊ ഡി എൻ എ സാഹചര്യത്തിലേക്കൊക്കെ പോകുന്ന സമയത്ത് പുള്ളിയുടെ തന്നെ ഗർഭമാണ് തെളിഞ്ഞിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. ഇനിയിപ്പോ രാഹുലിന് എന്ത് പറഞ്ഞായിരിക്കും ഈ പറയുന്ന മെൻസ് അസോസിയേഷനും അതേപോലെ രാഹുലിന് വേണ്ടി മെഴുകിയിരുന്ന ആൾക്കാർ ഇനി എന്തായിരിക്കും പറയാനുള്ളത്, അല്ലെങ്കിൽ പറയാൻ പോകുന്നതെന്നുള്ളതാണ് ഒരു എക്സൈറ്റ്മെന്റ് ഫാക്ടർ ആയിട്ടുള്ളത്.
അതായത് ഇപ്പൊ ഈ ഭ്രൂണമൊക്കെ ഇങ്ങനെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് സേഫ് ആയിട്ട് ഒരിടത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു എന്നുണ്ടായിരുന്നുണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇതിനകത്ത് എന്തെങ്കിലും ഒരു പ്ലാനിങ് ഒക്കെ നടന്നിട്ടുണ്ടാവുമായിരിക്കണം. കാരണം എന്താന്ന് വെച്ചാൽ ഇത് എനിക്ക് ആദ്യമേ മനസ്സിലാവാത്ത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എല്ലാവരും ഈ ഗർഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നടക്കുന്നതാണോ എന്നുള്ളതാണ്. ഇപ്പൊ ഒരാളിങ്ങനെ പറയുന്നുണ്ടെങ്കിലും ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാൾ, ഇപ്പൊ ഞാനും ആതിരയും റിലേഷനിലാണെന്നുണ്ടെങ്കിൽ, ഒരാണും പെണ്ണും ആണെന്നുണ്ടെങ്കിൽ, ഞാൻ പറയാണ് ആതിര എനിക്ക് പ്രഗ്നന്റ് ആക്കണം, എനിക്ക് അത് എനിക്ക് വേണം, എനിക്കൊരു കുഞ്ഞ് വേണം എന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ആതിര ആതിരയ്ക്ക് കുറച്ചെങ്കിലും സാമാന്യം ബോധം ഉണ്ടെന്നുണ്ടെങ്കിൽ ആതിര ആലോചിക്കൂലേ?
ഞാൻ മനസ്സിലാക്കിയത്തോളം ഇങ്ങേരൊരു മെയിൽ പ്രോസ്റ്റിറ്റ്യൂട്ട് എന്ന് രാഹുലിനെ എനിക്ക് വിളിക്കേണ്ടി വരും.
ഉം.
കാരണം എല്ലാ ആൾക്കാരോടും അയാളുടെ സമീപനം എന്ന് പറയുന്നത് ഞാൻ മറ്റൊരു ചർച്ചയിൽ പറഞ്ഞിരുന്നു, ശരിക്കും ഒരു സൈക്കോയാണ് രാഹുൽ.
ഉം. ഉം.
കാരണം അയാളുടെ രണ്ട് മൂന്ന് വെർഷൻ ഓഫ് സ്വഭാവങ്ങളാണ് നമ്മൾ പുറത്തേക്ക് കാണുന്നത്.
ഉം.
ആ, വളരെ സൗമ്യനായി സംസാരിക്കുന്ന അല്ലെങ്കിൽ അമ്മമാരുടെയൊക്കെ പൊന്നുണ്ണിയായിട്ടുള്ള രാഹുലിനെ നമ്മളൊരു വെർഷൻ കാണുന്നുണ്ട്.
ഉം.
അതേ വെർഷൻ രാഹുൽ തന്നെ ഈ പറയുന്ന പ്രണയിനികളെ വൈൽഡ് സെക്സ് ഒക്കെ ചെയ്യുന്ന അല്ലെങ്കിൽ മൃഗീയമായി ബലാത്സംഗം ചെയ്യുന്ന, അത്രത്തോളം പിന്നീട് ഗർഭം ഗർഭമുണ്ട്. ഈ ഒരു കേസിനകത്തൊരു ഇത് കേട്ടത് ഗർഭിണിയായി ഗർഭിണിയായി എന്നറിഞ്ഞപ്പോൾ രാഹുൽ മാങ്കൂട്ടം ബ്ലോക്ക് ചെയ്തിട്ട് പോകുന്നു.
ഉം.
പിന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹോദരിയുടെ വിവാഹം മുടക്കും, അതുകൊണ്ട് ഇത് പുറത്തേക്ക് പറഞ്ഞ് പറയുന്ന സാഹചര്യത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ആ, സഹോദരിയുടെ വിവാഹം മുടക്കും. ആദ്യത്തെ കേസിനകത്ത് ചിത്രയ്ക്ക് ഓർമ്മയുണ്ടെന്ന് തോന്നുന്നു, ഇതേപോലെ ഗർഭിണിയായി എന്ന് പറഞ്ഞ സമയത്ത് പെൺകുട്ടിയെ കൊണ്ട് അബോർഷൻ ഗുളിക കഴിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അന്നും മറ്റൊരു രീതിയിലുള്ളൊരു ഭീഷണിയായിരുന്നു മുഴങ്ങിയിട്ടുള്ളത്. ഓരോ ആൾക്കാരുടെ അടുത്തും ഓരോ രീതിയിൽ. അന്ന് ആ, ഈ ഒരു ഇഷ്യൂവിന് ശേഷം വട്ടിയൂർക്കാവ് അജിത് കുമാറുമായിട്ടൊരു അഭിമുഖം ഉണ്ടായിരുന്നു. അപ്പൊ പുള്ളി ചോദിച്ചൊരു കാര്യമാണ്, ഗർഭം രാഹുലിൻ്റെതാണെന്ന് എന്താണ് ഇത്ര ഉറപ്പ്? ആ പെൺകുട്ടി ആദ്യത്തെ അതിജീവിത എന്ന് പറയുന്നത് വിവാഹിതയായിരുന്നല്ലോ, അപ്പൊ അവര് സെക്സ് ചെയ്തിട്ടില്ല എന്നുള്ളത് വേറെ ആരും പോയി നോക്കിയിട്ടില്ലല്ലോ, ചിലപ്പോ ഗർഭം രാഹുലിൻ്റെതാവില്ല, അയാളുടെ ആയിക്കൂടെ, വേറെ ആളുടെ ആയിക്കൂടെ എന്നുള്ളത്. പക്ഷെ ഈ ഒരു കേസിനകത്തിൽ എന്തായാലും ഭ്രൂണം സൂക്ഷിച്ചു വെച്ചത് ഒരു നല്ല കാര്യമായിട്ട് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം അതുകൊണ്ട് തെളിയെങ്കിലും ചെയ്യുമല്ലോ, ഡി എൻ എ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റുമല്ലോ രാഹുലിന്റെ തന്നെയാണോ എന്നുള്ളത്.
ഇത് ആ കുട്ടി എങ്ങനെയാണ് ഈ ഭ്രൂണം ശേഖരിച്ചു വെക്കാനായിട്ടുള്ളൊരു സാഹചര്യം ശരിക്കും എങ്ങനെ ഉണ്ടായെന്നറിയോ?
അല്ല, ആ ഒരു സാഹചര്യത്തെ പറ്റി പുറത്തേക്ക് റിപ്പോർട്ടുകളൊന്നും, കാരണം ആദ്യം ഈ കേസ് തന്നെ സർപ്രൈസ് അറസ്റ്റ് എന്ന് പറയാനുള്ള കാരണം തന്നെ ഈ ഈ ഒരു പരാതി കിട്ടിയതിന് ശേഷം ഇത് പുറത്തേക്ക് വിട്ടിട്ടില്ല.
ഉം.
മീഡിയാസിലേക്കാണെങ്കിലും യാതൊരു രീതിയിലും രാഹുലിന്റെ അടുത്തേക്ക് കേസ് പോകുന്നത് തടഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം രണ്ടാമത്തെ കേസ് അറിയാം, ബലാത്സംഗം കേസ് വന്നപ്പോഴത്തേക്കും പുള്ളി ഒളിവിൽ പോകുന്ന സാഹചര്യം ഉണ്ടായി. കാരണം കീഴേ കോടതിയിൽ നിന്ന് ഒന്നും ആ ജാമ്യം കിട്ടത്തില്ല. അതുകൊണ്ട് ഒളിവിൽ പോയി നിയമോപദേശമൊക്കെ തേടിയിട്ട് മേൽക്കോടതിയിൽ നിന്നാണ് അയാൾക്ക് ജാമ്യം പോലും കിട്ടിയത്. അപ്പോൾ മൂന്നാമത് ഇങ്ങനെ ഒരു കേസ് വരുമ്പോൾ ചിത്രം ഒന്ന് ആലോചിച്ച് നോക്ക്, ഭ്രൂണം ശേഖരിച്ചിട്ടുണ്ട്, അതേപോലെ ഇങ്ങനെ ഒരു കാര്യമാണ് രാഹുലിന്റെ അടുത്തേക്ക് വരുന്നത്, ഉറപ്പായിട്ടും അയാൾ ഒളിവിൽ പോയില്ലേ, ഈ ഒരു അറസ്റ്റിലേക്കൊന്നും കടക്കാൻ പറ്റില്ല.
ഇനി വരുന്ന ഏതെങ്കിലും കേസുകളാണെന്നുണ്ടെങ്കിൽ ഇതിനപ്പുറം കാര്യങ്ങൾ സംഭവിക്കുമായിരിക്കും.
അതുപോലെ
എനിക്ക് തോന്നുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ആള് വള്ളി പിടിക്കുന്ന ചങ്കിനെ മെൻഷൻ ചെയ്യും എന്നുള്ള രീതിയിലേക്ക് പറയുന്ന പോലെ ഒരാളാണ്. കാരണം ഇങ്ങനെ എന്താ പറയാ, ഇപ്പൊ സാധാരണ ഇപ്പൊ സെക്സ് ചെയ്യും, അതിന് ശേഷമുള്ള ബന്ധങ്ങള് കാര്യങ്ങള് അല്ലെങ്കിൽ ആ ഇത് പക്ഷെ അത് മാത്രല്ല, ആൾക്ക് എനിക്ക് തോന്നുന്നു ഈ ഗർഭം ഉണ്ടാക്കുക എന്നുള്ളത് ഒരു ഫാന്റസി ആണെന്ന് എനിക്ക് തോന്നുന്നു.
തേൻ കുടിക്കും പരാഗണം പോകുന്നൊരവസ്ഥ.
കാരണം ഇല്ലാന്നുണ്ടെങ്കിൽ എല്ലാവരുടെ അടുത്തും ഈ ഒരു ആവശ്യം തന്നെ പറയണം എന്നില്ലല്ലോ.
ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഒരു സൈക്കോ ലെവലിലാണ് ചിന്തിക്കുന്നത്. പക്ഷെ ഈ പെൺകുട്ടികൾ പോകുന്ന പെൺകുട്ടികളും ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടികളും ഇത് അവർക്ക് കുറെയൊക്കെ കാര്യങ്ങൾ അറിയാം. അല്ലെങ്കിൽ ഇയാളിൽ അട്രാക്റ്റഡ് ആയിട്ട് പോകുന്നത് ഇയാളുടെ സെലിബ്രിറ്റി സ്റ്റാറ്റസും അല്ലെങ്കിൽ ഇയാളൊരു പൊളിറ്റീഷ്യനാണ് എന്നൊക്കെ കണ്ടിട്ട് പോകുന്ന ആൾക്കാരാണ്. ഈ എന്താ പറയാ, ആത്മാർത്ഥമായിട്ടുള്ള ഒരു സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ അന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ കോൾ റെക്കോർഡിങ്സ് അല്ലെങ്കിൽ ഈ ഭ്രൂണം ശേഖരിച്ച് വെക്കല് അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവോ?
ഇവരുടെയൊക്കെ സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ് ചിത്ര. ഒന്നാമത്തതിനകത്തിൽ പറഞ്ഞ പോലെ ആദ്യത്തേതിനകത്തിൽ ആൾ വിവാഹിതയായിരുന്നു, ഈ പറയുന്ന മൂന്നാമത്തെ കേസിൽ ആളും വിവാഹിതയാണ്. അതേപോലെ ഇവരുടെ ഫാമിലി സിറ്റുവേഷൻ വ്യത്യാസമാണ്. എന്ന് വെച്ചാൽ നമ്മൾ കണ്ടിട്ടില്ലേ ചില ഇൻസ്റ്റഗ്രാമിൽ അല്ലെങ്കിൽ ഇതിനകത്തിലൊക്കെ ചില ആൾക്കാർ ബ്രേക്കപ്പ് ആയി നിൽക്കുന്ന ആൾക്കാർക്ക് കെയറിങ്ങുമായി ചെന്ന് അതിനകത്തിലേക്ക് ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാക്കുന്ന ഒരവസ്ഥ അതേ രീതി തന്നെയാണ് രാഹുൽ മാങ്കൂട്ടം ഈ കേസുകളിലും ഉണ്ടാക്കിയിട്ടുള്ളത്. കാരണം അവരുടെ ഏറ്റവും മോശം ഘട്ടത്തിൽ പറയുന്നുണ്ട്, ഏതോ തിരഞ്ഞെടുപ്പ് സമയത്താണ് രാഹുൽ മാങ്കൂട്ടവുമായി ഈ പെൺകുട്ടി കണ്ടുമുട്ടുന്നത്. ആ സമയത്ത് ഇവർക്ക് കുടുംബത്തിൽ നല്ല പ്രശ്നങ്ങളുണ്ട്, ഭർത്താവുമായി നല്ല പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളുടെ ഇടയ്ക്കാണ് ഇവർ പരിചയപ്പെടുന്നത്. അങ്ങനെ കെയറിങ് കൊടുത്ത് കെയറിങ് കൊടുത്ത് കെയറിങ് ഏട്ടായി ബന്ധമുണ്ടാക്കിയെടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. ചിത്രം ഒന്ന് ആലോചിച്ച് നോക്കൂ, വളരെ വിഷമത്തിൽ നിൽക്കുന്ന ഒരു അവസ്ഥ, ഭർത്താവുമായി അല്ലെങ്കിൽ അത്രയും മോശം സാഹചര്യത്തിൽ നിൽക്കുന്ന ഒരാൾക്ക് ഒരാൾ വന്നിരുന്നതെല്ലാം കേട്ട് ആശ്വാസം അല്ലെങ്കിൽ ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ സ്വാഭാവികമായ ഒരു ബോണ്ട് ഉണ്ടാവുകയും അതേപോലെ തന്നെ ഗർഭം അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു മൂന്നാല് കേസുകൾക്ക്
ഇത്രയും പ്രശ്നത്തിൽ നിൽക്കുന്ന ഒരാൾ എങ്ങനെയാണ് ഗർഭത്തിന് മുതിരുന്നത്?
ഒറ്റയടിക്കല്ലല്ലോ ചിത്ര, ഇത് ഒരു സമയത്തിന് ശേഷം എനിക്ക് തോന്നുന്നത് ഇവർ പരിചയപ്പെട്ട ഉടനെ പോയി സെക്സ് ചെയ്യുന്ന അവരുടെ അവസ്ഥയല്ല, ഒരു ലോങ് ടൈം ആയിട്ടുള്ള ഒരു കണക്ഷനോ അല്ലെങ്കിൽ കോൺവെർസേഷനോ,
അത് അതല്ല ഞാൻ പറഞ്ഞത്. അല്ല അല്ല അത് അതേ അല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് ഇത്രയും പ്രശ്നങ്ങളിലാണെന്ന് നിങ്ങൾ തന്നെ പറയുന്നുണ്ട്, അല്ലെങ്കിൽ ആ കുട്ടി ഇത്രയും പ്രശ്നങ്ങളിലാണ്, അതായത് ഭർത്താവുമായിട്ട് പ്രശ്നം, വീട്ടുകാരായിട്ട് പ്രശ്നം, അപ്പോ മാനസികമായിട്ട് ഇങ്ങനെ ഡൗൺ ആയിട്ട് നിൽക്കുന്ന ഒരു സ്റ്റേജിൽ കെയറിങ് കൊടുക്കുന്നു, കെയറിങ്ങിൽ ആ കുട്ടി വീഴുന്നു, ഓക്കെ, ഇവര് തമ്മിൽ നടക്കുന്നതൊക്കെ ഓക്കെ, പക്ഷേ ആ ബെസ്റ്റ് പാർട്ട്ണർ.
ഇതാണ് എന്റെ ബെസ്റ്റ് പാർട്ട്ണർ.
പക്ഷെ എന്നിരുന്നാൽ പോലും ഇത്രയും പ്രശ്നത്തിൽ നിൽക്കുമ്പോ ഒരു ഗർഭം ഓക്കെ, ഒരു ഗർഭം ഉണ്ടാക്കാം എന്നുള്ളൊരു ഒരു കുഞ്ഞിനെ ഉണ്ടാക്കാന്ന് പറയുമ്പോ അത് ഓക്കെ എന്ന് പറയുമ്പോ എന്താ എന്തിന്റെ ബേസിസിലാണ് ആ കുട്ടി അതിനെ മുതിർന്നേന്നുള്ളതും കൂടി ആലോചിക്കണ്ടേ?
ഈ ഒരു കേസിനകത്തില് കേൾക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇവര് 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 കണ്ടുമുട്ടുന്ന ഇവര് കണ്ടുമുട്ടുന്ന ഒരു സാഹചര്യത്തില്
ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ ഇപ്പോഴും ഞാൻ പറയുന്നുള്ളൂ. ഇതിനകത്ത് അയാൾ മാത്രമല്ല കുറ്റക്കാരൻ, ഇതിനകത്ത് അയാൾ മാത്രമല്ല കുറ്റക്കാരൻ, ഈ പെൺകുട്ടിയും കുറ്റക്കാരിയാണ് എന്ന് തന്നെ പറയേണ്ടി വരും.
അല്ല, ഈ ഒരു സാഹചര്യത്തിനകത്തില് ഇയാള് മാനസികപരമായി തകർന്നു നിൽക്കുന്ന അല്ല മാനസികമായി തകർന്നു നിൽക്കുന്നവരുമായി അടുക്കുന്നു.
എല്ലാം കഴിഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ
അതിനുശേഷം ഇവര് ഗർഭം അല്ലെങ്കിൽ അല്ല ഇവരെ നിൽക്കുന്ന ഇവർ ഓവലേഷൻ പീരീഡിലാണ് ഇവർ ഓവലേഷൻ പീരീഡിലാണ് ഗർഭം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് എന്ന് പറയുന്ന രീതിയിൽ സാഹചര്യത്തിലാണ് ആ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം പറയുന്നത് എനിക്ക് നിന്നിലെ ഒരു കുട്ടി വേണമെന്ന്.
മാനസികമായിട്ട് തകർന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ അത് അതുപോലെ ചെയ്യണം.
ആ സാഹചര്യത്തിലാണ് പറയുന്നത്. ഇതിനകത്തിലൊക്കെ ഡിഫറൻസ് ഉണ്ട് ചിത്ര. ആദ്യത്തേതിനകത്തിൽ ഈ പറയുന്ന മെസ്സേജ് എനിക്ക് നിന്നെ എനിക്ക് നമ്മുടെ കുട്ടി വേണമെന്ന രീതിയിൽ മെസ്സേജ് ചെയ്ത് അങ്ങനെ റൂമിലേക്ക് പോകുന്ന സാഹചര്യവും ഇതിനകത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവർ ഒരുമിച്ച് കാണുന്ന സാഹചര്യത്തിൽ ഇവര് ഈ പറയുന്ന സെക്സിലേക്ക് കടക്കുന്ന സമയത്ത് ഈ പറയുന്ന ഞാൻ ഓവുലേഷൻ ആണ്, ഗർഭം ഉണ്ടാകുമെന്ന് പെൺകുട്ടി മുൻകരുതൽ നടക്കുന്ന ഒരു കാര്യമാണ്.
ഈ പെൺകുട്ടികൾക്ക് മാത്രമല്ല ഈ VICTIM CARD ആദ്യമേ നിർത്തണം. കാരണം എന്താന്ന് വെച്ചാൽ ഇത് ആണുങ്ങൾക്കും ആണുങ്ങളും ആണുങ്ങൾ തെറ്റ് ചെയ്യാറില്ല എന്നല്ല ഞാൻ പറയുന്നത്. ഇതിനകത്ത് രാഹുൽ മാങ്കൂട്ടം തെറ്റുകാരൻ തന്നെയാണ്, ഞാൻ അന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഈ പെൺകുട്ടികൾക്ക് മാത്രമല്ല, പെൺകുട്ടികൾക്ക് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് അത് അങ്ങനെ സംഭവിച്ചതാണ്, അപ്പൊ അയാൾക്കും അങ്ങനെ സംഭവിച്ചതാണെന്ന് പറഞ്ഞ് നമുക്ക് പറഞ്ഞുകൂടാ. അത് ആണായതുകൊണ്ടാണ് അങ്ങനെയുള്ളൊരു കാര്യം അതിനകത്തേക്ക് വരുന്നത്.
ഇവിടെ നമുക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അല്ല രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒരിക്കലും വിക്റ്റിമായിട്ട് പറയാൻ പറ്റില്ല.
ഇത് ഇത്രയും പ്രശ്നങ്ങളിലൊക്കെ നിൽക്കുമ്പോ ഒരു ഗർഭത്തിന് മുതിരുക അല്ലെങ്കിൽ അതിനു വേണ്ടി അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അത്ര നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ഈ ഇവിടെ അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യത്തിൽ വേറെ ഏത് കേസിൽ വിക്റ്റിമായിട്ട് ആണുങ്ങളെ പറഞ്ഞിട്ടുണ്ടെങ്കിലും രാഹുൽ മാങ്കൂട്ടം ഒരിക്കലും വിക്റ്റിമായിട്ട്, ഞാൻ ഇടയ്ക്ക് ഒരു പരാമർശം ചെയ്തിട്ടുണ്ടായിരുന്നു.
രാഹുൽ മാങ്കൂട്ടം VICTIM CARD കളിച്ചു എന്നല്ല ഞാൻ പറയുന്നത്,
കാരണം ഇയാളുടെ ഈ ഒരു സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ സമീപിച്ചിട്ടുള്ള ഇയാളുടെ ഒരു രീതിയാണിത്. എന്നുവെച്ചാ ഈ പറയുന്ന സൈനൈഡ് മോഹന്റെ ഒരു കേസ് ഉണ്ടായിരുന്നല്ലോ.
അയാളുടെ രീതി അതാണ്. എന്ത് ചെയ്യാൻ പറ്റും, അത് പോയി പെടരുത്.
സൈനൈഡ് മോഹൻ കൊന്നിട്ടുള്ള അത്രയും യുവതികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അയാളുടെ ഒരു രീതിയാണ്. പ്രണയബന്ധത്തിലേക്ക് ഇങ്ങനെ കൊണ്ടുപോവുക, അവസാനം ആ പ്രണയബന്ധത്തിന്റെ ഒരു മൂർച്ച രീതിയിൽ റൂമിലേക്ക് എത്തിക്കുക, അവർ സ്വകാര്യ നിമിഷത്തിൽ ഇവരെ അയാളെ കൊല്ലുക. ഇതായിരുന്നു സൈനൈഡ് മോഹൻ ചെയ്തുകൊണ്ടിരുന്നത്. അതിന്റെ മറ്റൊരു വെർഷൻ സൈക്കോ രീതിയാണ് ഇയാൾ ചെയ്തുകൊണ്ടിരുന്നത്. ഒരിക്കലും ഈ പറയുന്ന മൂന്ന് പെൺകുട്ടികൾക്കും തമ്മിൽ ഒരു കണക്ഷനും ഇല്ല. ഇയാൾക്ക് മറ്റു ബന്ധമുണ്ടെന്നോ അല്ലെങ്കിൽ ഇയാൾ ഒരുപാട് പെൺകുട്ടികളുമായി നടക്കുവാണെന്നോ ഒരു സാഹചര്യത്തിലല്ല ഇവർ തമ്മിൽ ഒരുമിക്കുന്നത്. ഇവരുടെ മോശം ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടം അങ്ങോട്ടൊരു ഗോൾ അടിക്കുകയാണ്. ഒരുപാട് ആൾക്കാർ ഇതിനു മുമ്പിൽ ഈ മോശം സാഹചര്യത്തിലൂടെ അല്ലാത്ത ആൾക്കാരൊക്കെ കൃത്യമായി ഇയാളെ ഒഴിവാക്കി പോയിട്ടുണ്ട്. എത്രയോ ആൾക്കാർ ഇയാൾ മോശമായി പെരുമാറിയിട്ടുണ്ടെന്നുള്ള സാഹചര്യം ഈ പറയുന്ന കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ ഇടയ്ക്കൊരു പാർട്ടി നേതാവുമായി സംസാരിക്കുന്നതിനിടയിൽ അദ്ദേഹം തന്നെ പറഞ്ഞാണ് കോൺഗ്രസിന്റെ അകത്ത് തന്നെ, എന്ന് വെച്ചാൽ ഇയാൾ ഈ പ്രതിനിധീകരിക്കുന്ന പാർട്ടിക്കകത്ത് തന്നെ ഇങ്ങനെ ആ പാർട്ടി ആൾക്കാരുടെ വീടുകളിൽ ഇത്ര മോശമായി പ്രതികരിച്ചിട്ടില്ലെങ്കിൽ പെരുമാറിയിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതൊക്കെ പുറത്തേക്ക് വരാത്തൊരു സാഹചര്യം എന്ന് പറയുന്നതും ഇവരുടെ സാഹചര്യം തമ്മിൽ ഡിഫറെന്റ് ആണ്, എൻറ്റയർലി ഡിഫറെന്റ് ആണ്.
അതായത് ഒരു ചാൻസ് കിട്ടിയാൽ മാത്രമേ ഗോള് അവിടെ അടിക്കാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ അതിനകത്ത് ചാൻസ് ഉണ്ടാക്കി കൊടുക്കുമ്പോ ആണ് ചാൻസ് ഉണ്ടാക്കാൻ വേണ്ടി അങ്ങനെ പല ആൾക്കാർ ശ്രമിച്ചാലും നമുക്ക് നമ്മുടെ ഉള്ളിൽ തന്നെ ഒരു ബോധം വേണം, എന്താ എന്താ പറയാ, ഈ ഒരു ഇതിനകത്തേക്ക് വീഴരുത് എന്നുള്ളത്.
ആ ചാൻസ് ഉണ്ടാക്കിയെടുത്തത് ആരാണ്? അല്ല, ചാൻസ് ഉണ്ടാക്കിയെടുത്തവരാണ്
ആതിരയ്ക്ക് ആ ഇപ്പം ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ആതിരേനെ ഒരുപാട് ഇതായിട്ട് ഒരാളിങ്ങനെ ഭയങ്കരമായിട്ട് എന്താ പറയാ ഇങ്ങനെ മെസ്സേജും കാര്യങ്ങളൊക്കെ അയക്കുന്നുണ്ട്, ഫ്ലേർട്ട് ചെയ്യുന്ന മെസ്സേജ് ഒക്കെ അയക്കുന്നുണ്ട്. ആതിര അതിന് എല്ലാത്തിനും റെസ്പോണ്ട് ചെയ്യോ?
രാഹുൽ. ഒരിക്കലും ഈ പറഞ്ഞ കേസുകളിലൊക്കെ ആദ്യം പോയി ഫ്ലേർട്ട് ചെയ്യല്ല ചെയ്തിട്ടുള്ളത്. അവർ ഒരു നല്ല സുഹൃത്തായിരുന്നു, അതിനുശേഷം നല്ല പ്രണയിതാവായി മാറി, അതിനുശേഷമാണ് അല്ല അതിന് അതിനുശേഷമാണ് ഇതിനകത്ത് എല്ലാ കേസുകളും വന്നിട്ടില്ലല്ലോ ചിത്രേ, മൂന്ന് കേസുകളല്ലേ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ.
എന്റെ ഫ്രണ്ട്സിനെ ഞാൻ എത്ര പേരെ റിജക്ട് ചെയ്തിട്ടുണ്ടെന്ന് അറിയോ? അല്ലെങ്കിൽ നമ്മൾ ഞാൻ മാത്രമല്ല, മിക്ക പെൺകുട്ടികൾക്കും ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റും. മിക്ക പെൺകുട്ടികൾക്കും ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റും. അതായത് ഒരു സുഹൃത്ത് ബന്ധം സ്ഥാപിച്ചിട്ട് പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ പൊന്നു പോലെ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഞാൻ അതിനൊക്കെ നമ്മൾ അതിനൊക്കെ കേസ് പറയാൻ നിന്നാലോ,
അതിപ്പോ ചിത്ര റിജക്ട് ചെയ്തു, ഞാൻ റിജക്ട് ചെയ്തു എന്നപ്പുറത്തേക്കും ഓരോരുത്തരുടെ സാഹചര്യവും വ്യത്യസ്തമാണ്. അവരേത് മാനസിക തലങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ളതും അത് നമുക്ക് പറയാൻ പറ്റില്ല. അവരുടെ ഏറ്റവും മോശം സാഹചര്യത്തിലായിരിക്കും അയാൾ വന്നിട്ടുള്ളത്.
ഈ മാനസിക തലം എല്ലാവർക്കും ഉണ്ടാവും, അതിനകത്ത് പോയി പെടരുത് എന്നേ പറയാൻ പറ്റുള്ളൂ.
ഒരാളുടെ മോശം സാഹചര്യത്തിൽ ഒരാൾ ആശ്വാസകരമായി വരുന്നു, എന്നിട്ട് അയാൾ ഏറ്റവും നല്ല വ്യക്തിയാണെന്നൊരു സാഹചര്യത്തിലാണ് ഇവർ ഈ സെക്സിലേക്ക് കടക്കുന്നത്. അല്ലാതെ ഉടനെ പോയി സെക്സ് ചെയ്യുന്ന ഒരു സാഹചര്യമല്ല.
ഈ സെക്സിന് ഞാൻ പറയില്ലേ, സെക്സ് എന്ന് പറയുന്ന ഒരു കാര്യത്തിന് ഞാൻ ഇതിനകത്തൊന്നും തെറ്റോ കാര്യങ്ങളോ ഒന്നും പറയുന്നില്ല. ഈ ഇങ്ങനത്തെയുള്ള വള്ളി പിടിക്കുമ്പോ കുറച്ചുകൂടി ജീവിത സാഹചര്യങ്ങൾ ഇത്രയും കൺസേൺ ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഓർക്കണമെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.